ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഇങ്ങനെ ദൈവവചനമായിരിക്കാൻ ദൈവം നൽകിയ അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. നമുക്ക് അല്പനേരത്തെ ധ്യാനത്തിനായി ആദ്യമായി തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം അതിന്റെ 4-5 വാക്യങ്ങൾ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. തീത്തോസിന്റെ ലേഖനം 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർതൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണമെന്നും പ്രബോധിപ്പിക്കാം. നമുക്ക് നല്ല സുപരിചിതമായ വാക്യങ്ങളാണിത്. വലിയ എക്സ്പ്ലനേഷന്റെ ഒന്നും ആവശ്യമില്ലാതെ ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തി നമുക്കായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പൗലോസ് തീത്തോസിന് ലേഖനം എഴുതുമ്പോൾ യുവതികൾ അല്ലെങ്കിൽ യൗവനക്കാരത്തികൾ ദൈവജീവിതത്തെക്കുറിച്ച് പൗലോസ് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങളായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇവിടെ കാണുന്നത്, നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് യൗവനക്കാരത്തികൾ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരുമായിരിക്കണം എന്നാണ് നാം വായിക്കുന്നത്. യുവതികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അവർ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് തങ്ങളുടെ ഭർത്താക്കന്മാരെ ആയിരിക്കണം എന്നാണ് നാം ഇവിടെ കാണുന്നത്. നമുക്കറിയാം, നമ്മൾ കർത്താവിനാണ് മുൻസ്ഥാനം അല്ലെങ്കിൽ ആദ്യ സ്ഥാനം നൽകേണ്ടത്. എന്നാൽ മാനുഷിക ബന്ധങ്ങളിൽ ഏറ്റവും വിലപ്പെട്ട ബന്ധമായിട്ടാണ് ഭാര്യ ഭർതൃ ബന്ധം ഇരിക്കുന്നത്. അതിനാൽ തന്നെ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരെ അധികം, കർത്താവിന് ശേഷം തന്റെ ഭർത്താക്കന്മാരെ അധികം സ്നേഹിക്കണം, അവർക്ക് മുൻസ്ഥാനം നൽകി ജീവിക്കണം എന്നാണ് നാം ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നാം എന്ത് കാണുന്നു? അവർ പുത്രപ്രിയന്മാരായിരിക്കണം. മക്കൾക്ക് ജന്മം നൽകുക എന്നുള്ളത് സഹോദരിമാരെ സംബന്ധിച്ച് വലിയൊരു വിലപ്പെട്ട സ്ഥാനമാണ്, അല്ലെങ്കിൽ വലിയൊരു ശുശ്രൂഷയായിട്ടാണ് നാം കാണുന്നത്. സമൂഹത്തിന്റെ അടിസ്ഥാനമായാണല്ലോ ദൈവം കുടുംബങ്ങളെ നൽകിയിരിക്കുന്നത്. അപ്പോൾ മക്കളെ ദൈവസ്നേഹത്തിൽ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരു അമ്മ എന്ന നിലയിൽ അല്ലെങ്കിൽ മാതാവ് എന്ന നിലയിൽ സ്ത്രീകളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന് നമുക്കറിയാം. മറ്റുള്ളവർ ആരൊക്കെ അതിനെ സഹായിച്ചാലും ദൈവം ഏറ്റവും കൂടുതൽ അതിന് ഉത്തരവാദിത്തം നൽകിയിരിക്കുന്നത് സഹോദരിമാർക്കാണ്. പിന്നീട് നാം അതിൽ കാണുന്നുണ്ട് അവർ സുബോധവും പാതിവ്രത്യവും ഉള്ളവരായിരിക്കണം എന്ന് നാം വായിക്കുന്നു.
നാം അതിന്റെ ആ വാക്യങ്ങൾ വായിച്ചു തുടങ്ങിയപ്പോൾ അതിന്റെ ആദ്യം നമ്മൾ എന്താണ് വായിച്ചത്? ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന്. സഹോദരിമാരായ നമ്മളുടെ ജീവിതം കൊണ്ട് ഒരിക്കലും ദൈവനാമം ദുഷിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരരുത്. അവർ വിവേകമുള്ളവരും അതുപോലെ തന്നെ ശുദ്ധിയുള്ളവരുമായിരിക്കണമെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. തീത്തോസിന്റെ ലേഖനത്തിൽ തന്നെ അതിന്റെ 1:15 നാം വായിക്കുന്നു, ശുദ്ധിയുള്ളവർക്കെല്ലാം ശുദ്ധം തന്നെ. ജീവിതത്തിൽ ശുദ്ധമായത് തെരഞ്ഞെടുത്ത് ജീവിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്നത്തെ ഈ ആധുനിക ലോകത്ത് സമൂഹ മാധ്യമങ്ങളുടെ ഒക്കെ അതിപ്രസരമുള്ള ഈ ഒരു കാലത്ത് ദുഷ്ടൻ നമ്മളെ വഞ്ചിക്കുവാൻ, അവൻ നമ്മെ തെറ്റിച്ചു കളവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അവിടെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ദൈവപരിജ്ഞാനം വളരെ അത്യാവശ്യമാണ്. പൗലോസ് വളരെ വിലമതിക്കപ്പെട്ട ഒരു സ്വഭാവമായിട്ടാണ് ശുദ്ധി അല്ലെങ്കിൽ വിശുദ്ധം അല്ലെങ്കിൽ ശുദ്ധമായി ജീവിക്കുക എന്നുള്ളത് വളരെ ഒരു വിലപ്പെട്ട ഒരു സ്വഭാവമായിട്ടാണ് നാം ഇവിടെ കാണുന്നത്. അതുപോലെ പിന്നെ നാം കാണുന്നു, അവർ വീട്ടുകാര്യം നോക്കുന്നവരായിരിക്കണം. സ്ത്രീകൾ പുറത്തുപോയി മറ്റു ജോലികൾ ചെയ്യുന്നതിനെ വിലക്കുകയാണ് അല്ല ഇവിടെ ചെയ്യുന്നതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വീടിനെ പരിപാലിക്കുന്നതിൽ സഹോദരിമാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. വീട്ടുകാര്യങ്ങൾ നന്നായി നോക്കുന്നവർ ആയിരിക്കണം അവരെന്ന് നാം വായിക്കുന്നു. ഈ തീത്തോസിന്റെ ലേഖനത്തിൽ തന്നെ അതിന്റെ 1:12 നാം വായിക്കുന്നുണ്ട്, ക്രേത്തയിലെ ആളുകൾ വളരെ മടിയന്മാരായിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ ദൈവമക്കളായിരിക്കുന്ന യൗവനക്കാരത്തികൾ അങ്ങനെ ഒരിക്കലും ആയിരിക്കരുത്. വീടിനോട് വളരെ കരുതലുള്ളവരായിരിക്കണം എന്നാണ് നാം ഇവിടെ കാണുന്നത്. പിന്നീട് നാം വായിക്കുന്നു, അവർ ദയയുള്ളവരായിരിക്കണം. ദയ എന്നുള്ളത് നമുക്കറിയാം, ഗലാത്യർ 5-ന്റെ അവിടെ ആത്മാവിന്റെ ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഉള്ള ഒരു ഫലമാണ് ദയ എന്നുള്ളത്. അപ്പോൾ ദയ എന്നുള്ളത് വളരെ എല്ലാവരുടെയും ജീവിതത്തിൽ അത്യാവശ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. യുവതികൾ വളരെ ദയുള്ളവരായിരിക്കണം. അവർ വീട്ടിലുള്ളവരോടും മുതിർന്നവരോടും സഹവിശ്വാസികളോടും എല്ലാവരോടും ദയ കാണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദയ എന്നൊരു സ്വഭാവം നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് നാം കാണുന്നു. അപ്പോൾ യുവതികൾ ദയയുള്ളവരായിരിക്കണം. പിന്നെ നാം വായിക്കുന്നത് ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കണം. അത് നമുക്ക് വളരെ നന്നായിട്ടറിയാം, നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ് ഭർത്താക്കന്മാരെ കീഴടങ്ങി ജീവിക്കുക എന്നുള്ളത് സ്ത്രീയെ സംബന്ധിച്ച് വളരെ അത്യന്താപേക്ഷിതമാണ്.
എഫേസ്യലേഖനം 5:22-23 വാക്യങ്ങൾ നാം കാണുന്നു. കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കണം. അവിടെ ഒരു കീഴ്പ്പെടൽ എന്നുള്ളത് ദാസ്യത്വമല്ല, എന്നാൽ ഭർത്താവിന് മുൻസ്ഥാനം നൽകി, അല്ലെങ്കിൽ ഭർത്താവിന്റെ തീരുമാനങ്ങളെ അനുസരിച്ച് അവിടെ സ്നേഹത്തോടെ ജീവിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. സ്ത്രീ എന്നുള്ളത് ഭർത്താവിന് തക്ക തുണ തന്നെയാണ്. ആദാമിന് ഞാൻ തക്കതായൊരു തുണയെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് തന്നെ വായിക്കുന്നത്. തക്ക തുണ തന്നെയാണ്, എങ്കിൽ കൂടെയും അവിടെ ഭർത്താവിന് അവനാണ് തല എന്ന് നാം വായിക്കുന്നു. പുരുഷൻ സ്ത്രീയുടെ തല എന്ന് നമുക്കറിയാം. അപ്പോൾ അവന്റെ തീരുമാനങ്ങൾക്ക് അവന്റെ വാക്കുകളെ അനുസരിച്ച് കീഴ്പ്പെടുക എന്നുള്ളത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ഗുണഗണങ്ങളാണ് നമ്മളവിടെ 4ഉം 5ഉം വാക്യങ്ങളിൽ നാം കാണുന്നത്. ഭർത്തൃപ്രിയന്മാരായിരിക്കണം, പുത്രപ്രിയന്മാരായിരിക്കണം, സുബോധവും പാതിപത്യവും ഉള്ളവരായിരിക്കണം, വീട്ടുകാര്യം നോക്കുന്നവരായിരിക്കണം, ദയുള്ളവരായിരിക്കണം, ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്നവരായിരിക്കണം. ഇത് ഇങ്ങനെ അവരെ ശീലിപ്പിക്കണമെന്നാണ് നാം വായിക്കുന്നത്, അല്ലെ? അങ്ങനെ കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന്. അപ്പോൾ അത് പൗലോസ് അവിടെ തീത്തോസിനോട് ശീലിപ്പിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. അത് ഒരു കൂട്ടർക്കുള്ള ഉത്തരവാദിത്തമായിട്ടാണ് പൗലോസ് അവിടെ പറയുന്നത്. അതാർക്കുള്ളതാണ്? അതിന്റെ 3-ാം വാക്യത്തിൽ വായിക്കുന്നു, വൃദ്ധന്മാരെ കുറിച്ച് പറഞ്ഞു വന്നിട്ട് അതിനുശേഷം അവരെയും അങ്ങനെ ശീലിപ്പിക്കണം. അതായത് മുതിർന്ന സ്ത്രീകൾക്കുള്ള, സഹോദരിമാർക്കുള്ള ഉത്തരവാദിത്തമാണ് യൗവനക്കാരത്തികളെ ഇങ്ങനെ ശീലിപ്പിച്ച് ഈ കാര്യങ്ങളിലൂടെ ശീലിപ്പിച്ച് വളർത്തുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ശീലിപ്പിച്ചാൽ മാത്രം പോരാ, മുതിർന്ന സ്ത്രീകൾ അങ്ങനെ ആയിരിക്കണം, എങ്കിലേ അവർക്ക് ശീലിപ്പിക്കുവാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ യൗവനക്കാരത്തികൾ തിരികെ ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർ മുതിർന്ന സ്ത്രീകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുകയും വേണം, ഒപ്പം യൗവനക്കാരത്തികളെ ഇങ്ങനെ ശീലിപ്പിച്ചു വളർത്തേണ്ടതും വളരെ ആവശ്യമാണ്. ഇങ്ങനെ ശീലിക്കപ്പെട്ട് വളർത്തപ്പെട്ട അല്ലെങ്കിൽ ശീലിക്കപ്പെട്ട് ആയിരുന്ന ആ യൗവനക്കാരത്തികൾ അവർ പിന്നീട് അവരൊരു ഭാര്യയായി തീരുമ്പോൾ, അവരൊരു കുടുംബമായി തീരുമ്പോൾ അവർ എങ്ങനെയുള്ളവരായിരിക്കും? അതിനുള്ള ഉത്തരം ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു. നമുക്കറിയാമല്ലേ, സദൃശവാക്യങ്ങൾ 31-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം. സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലുമേറും. അവൾ എങ്ങനെയുള്ളവളായിരിക്കും? അവൾ സാമർഥ്യമുള്ളവളായിരിക്കും. എന്താണ് സാമർഥ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൽഗുണസമ്പന്നയായിരിക്കും, നല്ല സ്വഭാവമുള്ളവൾ, കഴിവുള്ളവൾ, അങ്ങനെയുള്ളവളായിരിക്കും. ഇങ്ങനെ ശീലിക്കപ്പെട്ട യുവതികൾ അവരൊരു ഭാര്യയായി കഴിയുമ്പോൾ, അവരൊരു കുടുംബമായി കഴിയുമ്പോൾ എന്ന് നാം വായിക്കുന്നു, അല്ലെ? അവൾ സാമർഥ്യമുള്ള ഭാര്യയായിരിക്കും. അവളുടെ വില മുത്തുകളിലുമേറും.
സ്ത്രീകളുടെ ബാഹ്യമായ സൗന്ദര്യത്തിനൊന്നും ബൈബിൾ ഒരു പ്രാധാന്യവും നൽകുന്നില്ല. അത് നമുക്കറിയാം. അതിന്റെ 30-ാം വാക്യം, അതായത് സദൃശവാക്യം 31-ന്റെ 30-ാം വാക്യം എന്ത് വായിക്കുന്നു? ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. സ്ത്രീകളുടെ പുറമേയുള്ള സൗന്ദര്യത്തിന് ബൈബിൾ അല്ലെങ്കിൽ ഇവിടെ ശലോമോൻ ആരും ബൈബിൾ യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല. പിന്നെ എന്തിനാണ് എവിടെയാണ് അവളുടെ സൗന്ദര്യം എന്നുള്ളത്? 1 പത്രോസ് 3-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. അത് സെയിം കാര്യം തന്നെയാണ് അവിടെ പറയുന്നത്. നിങ്ങളുടെ അലങ്കാരം മുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്നതും ഇങ്ങനെ പുറമേ ഉള്ളത് അല്ല. പുറമേ ഉള്ള യാതൊരു സൗന്ദര്യവുമല്ല അവിടെ കാണുന്നത്. പിന്നെ എന്തിനാണ് സൗന്ദര്യം? സൗമ്യതയും സാവധാനവുമുള്ള മനസ്സ്. ഇങ്ങനെയല്ലോ പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ച് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരുന്നത്. സ്ത്രീകളുടെ അകമയാണ് അവളുടെ സൗന്ദര്യം എന്നാണ് നാം കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു 10-ാം വാക്യത്തിൽ അവൾ സാമർഥ്യമുള്ള ഭാര്യയായിരിക്കും. അതിന്റെ 11-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഭർത്താവിന്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു, അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല. അപ്പോൾ ഭർത്താവ് വിശ്വസിക്കണമെങ്കിൽ അവൾ എങ്ങനെയുള്ളവളായിരിക്കണം? അവൾ വിശ്വസ്തയായിരിക്കണം. ആ വീട്ടിലെ അല്ലെങ്കിൽ അവളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, ഭർത്താവിനൊപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല എന്ന് വായിക്കുന്നു. അപ്പോൾ അവൾ ഭർത്താവിന്റെ വിശ്വസ്ത, അല്ലെങ്കിൽ അവിടെയുള്ളവർക്ക് അവൾ വിശ്വസ്തയായിരിക്കും. പിന്നെ അതിന്റെ 13ഉം 15ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താല്പര്യത്തോടെ കൈകൊണ്ട് വേല ചെയ്യുന്നു. അവൾ നന്നാ രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അവളെ ഇവിടെ ഏത് ഗുണമാണ് അവിടെ കാണുന്നത്? വീട്ടുകാര്യം നോക്കുന്നതിൽ അവള് ഉത്സാഹവതിയായിരുന്നു. പിന്നീട് അതിന്റെ 20-ാം വാക്യം വായിക്കുമ്പോൾ അവൾ തന്റെ കൈ എളിയവർക്ക് തുറക്കുന്നു, ദരിദ്രന്മാരുടെ അടുക്കളേക്ക് കൈനീട്ടുന്നു. അവൾ എങ്ങനെയുള്ളവളാണ്? അവൾ ദയുള്ളവളാണ്. ദരിദ്രന്മാരെ പരിഗണിക്കുന്ന, എളിയവരെ സഹായിക്കുന്നതിൽ അവളുടെ അവിടെ അങ്ങനെ സ്വഭാവം അവൾ കാണുന്നു. അപ്പോൾ അവരോട് ദയുള്ളവളായിരിക്കുന്നു എന്ന് നാം കാണുന്നു. പിന്നെ നാം വായിക്കുന്നു, അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അത് മേടിക്കുന്നു, കൈനീട്ടം കണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടമുണ്ടാക്കുന്നു. അപ്പോൾ അവൾ കഴിവുള്ളവളാണ് എന്നും നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ആ തുടർന്നുള്ള എല്ലാ വാക്യങ്ങളും വായിച്ചാൽ അവളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നാം കാണുന്നുണ്ട്. ഭർത്താവിനെ സ്നേഹിക്കുന്നവളും മക്കളെ സ്നേഹിക്കുന്നവളും, അല്ലെ ഭർത്താവും മക്കളും അവളെ പ്രശംസിക്കുന്നതായിട്ട് നാം കാണുന്നു. അപ്പോൾ അങ്ങനെ ശീലിപ്പിക്കപ്പെട്ട യുവതികൾ ഇങ്ങനെ വളരെ സാമർഥ്യമുള്ളവളായിരിക്കും. അപ്പൊ അങ്ങനെ ശീലിപ്പിക്കേണ്ടതും അങ്ങനെ ശീലിച്ച് വളരേണ്ടതും നമുക്ക് യൗവനക്കാരികൾക്കും വളരെ അത്യാവശ്യമാണ് എന്നാണ് നാം ഈ വാക്യങ്ങളിലൂടെയൊക്കെ കണ്ടത്. അപ്പോൾ ഈ ചെറിയ ചിന്തകളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.